തിരികെ വാർത്തകളിലേക്ക്. ഡൽഹിയിൽ ചെങ്കോട്ട പരിസരത്ത് അതിക്രമിച്ച് കയറാൻ ശ്രമിച്ച 5 ബംഗ്ലാദേശികൾ പിടിയിൽ. ഇവരുടെ പക്കൽ നിന്ന് അനധികൃത രേഖകൾ പോലീസ് കണ്ടെടുത്തു. ഡൽഹിയിൽ അനധികൃത ബംഗ്ലാദേശി കുടിയേറ്റക്കാരെ കണ്ടെത്തി നാടുകടത്താനുള്ള പരിശോധനകൾ തുടരുകയാണ്. ജിഷ്ണു കൃഷ്ണൻ ചേരുന്നു ഡൽഹിയിൽ നിന്നും. ജിഷ്ണു, വിശദാംശങ്ങൾ.
നിഖിൽ, ചെങ്കോട്ട പരിസരത്ത് പോലീസ് നടത്തിയിട്ടുള്ള പരിശോധനയിലാണ് 5 ബംഗ്ലാദേശി പൗരന്മാരെ പിടികൂടിയിട്ടുള്ളത്. ഇവരെ പ്രാഥമികമായി ചോദ്യം ചെയ്തതിൽ നിന്നും പരിശോധനയിൽ നിന്നും ബംഗ്ലാദേശി തിരിച്ചറിയൽ രേഖകളും മറ്റ് ബംഗ്ലാദേശി രേഖകളും പിടിച്ചെടുത്തിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ Delhi Police അറിയിച്ചിട്ടുള്ളത് ഇതുവരെയുള്ള പരിശോധനയിൽ സംശയാസ്പദമായൊന്നും കണ്ടെത്തിയിട്ടില്ല. പക്ഷേ ഇവർ അനധികൃതമായി രാജ്യത്തേക്ക് എത്തിയവരാണ്. അവരെ കൂടുതൽ ചോദ്യം ചെയ്തു വരികയാണെന്നാണ് പോലീസ് ഏറ്റവും ഒടുവിൽ അറിയിച്ചിട്ടുള്ളത്. അതിനപ്പുറത്തേക്ക് എന്തെങ്കിലും തരത്തിലുള്ള കാര്യങ്ങൾ, അതായത് ഗുരുതരമായിട്ടുള്ള വിഷയങ്ങൾ ഉണ്ടോ എന്നുള്ളതും പോലീസ് പരിശോധിച്ചു വരികയാണ്. കാരണം സ്വാതന്ത്ര്യ ദിനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദേശീയ പതാക ഉയർത്തുന്നത്, അല്ലെങ്കിൽ സ്വാതന്ത്ര്യ ദിനത്തിൽ പ്രധാനമന്ത്രിമാർ ദേശീയ പതാക ഉയർത്തുന്നത് ചെങ്കോട്ടയിൽ വെച്ചാണ്. അതിന് സ്വാതന്ത്ര്യദിനം അടുത്ത പശ്ചാത്തലത്തിൽ കൂടിയാണ് ചെങ്കോട്ട പരിസരത്ത് നിന്ന് ഇത്തരത്തിൽ അനധികൃത ബംഗ്ലാദേശി കുടിയേറ്റക്കാരെ പിടികൂടിയിട്ടുള്ളത്. അതുകൊണ്ട് ഗൗരവത്തോടു കൂടി തന്നെ പരിശോധനയും അന്വേഷണവും നടത്തുന്നുണ്ട്. ഏറ്റവും നിലവിൽ Delhi Police അറിയിച്ചത് ഇവർ കഴിഞ്ഞ കുറച്ചു കാലമായി രാജ്യത്തേക്ക് എത്തിയിട്ടുണ്ട്. ഡൽഹിയിൽ വിവിധ തരത്തിലുള്ള തൊഴിൽ ചെയ്തു വരികയാണ്. 20നും 25നും വയസ്സിനിടയിലുള്ള 5 പേരെയാണ് കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത് എന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. ഡൽഹിയിൽ ലഫ്റ്റനന്റ് ഗവർണറുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം കഴിഞ്ഞ 2 മാസമായി അനധികൃത ബംഗ്ലാദേശി കുടിയേറ്റക്കാരെ കണ്ടെത്തുന്നതിനുള്ള പ്രത്യേക പരിശോധന തുടരുകയാണ്. വിദേശകാര്യ മന്ത്രാലയവുമായി ബന്ധപ്പെട്ട പിടിയിലാകുന്നവരെ നിയമ നടപടികൾ പൂർത്തിയാക്കി ബംഗ്ലാദേശിലേക്ക് നാട് കടത്തിക്കൊണ്ടിരിക്കുകയാണ്. 1000-ലധികം ആളുകളെ ഇതിനോടകം ഡൽഹി മേഖലയിൽ നിന്ന് മാത്രം പിടികൂടി ബംഗ്ലാദേശിലേക്ക് നാട് കടത്തിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ നിന്ന് ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു സംയുക്ത സംഘം, പ്രത്യേക സംഘത്തെ തന്നെ ഇതിനായി നിയോഗിച്ചിട്ടുണ്ട്. ആ പരിശോധന കഴിഞ്ഞ് 2 മാസമായി തുടരുന്നു. അതിനിടയിൽ ചെങ്കോട്ട പരിസരത്ത് പോലീസ് നടത്തിയിട്ടുള്ള പരിശോധനയിലാണ് ആ റെഡ് ഫോർട്ടിന് സമീപത്ത് നിന്നും 5 ബംഗ്ലാദേശി അനധികൃത കുടിയേറ്റക്കാരെ കണ്ടെത്തുകയും അവരെ ചോദ്യം ചെയ്ത് വരികയുമാണ്. നിഖിൽ,
ജിഷ്ണു, ഒപ്പം തന്നെ ജിഷ്ണു നേരത്തെ പറഞ്ഞതുപോലെ സ്വാതന്ത്ര്യദിനം വരാനിരിക്കുകയാണ്. ആഘോഷ പരിപാടികൾ ചെങ്കോട്ടയിൽ ഉണ്ടാവും. അതിനോടനുബന്ധിച്ച് സുരക്ഷ എന്തായാലും ഈ ബംഗ്ലാദേശികളെ പിടികൂടിയ സാഹചര്യത്തിൽ സുരക്ഷ കൂടുതൽ ശക്തമാക്കാനല്ലേ സാധ്യത?
തീർച്ചയായും ചെങ്കോട്ടയിലും ഒപ്പം ഡൽഹിയിലും ദേശീയ തലസ്ഥാനത്തും വലിയ രീതിയിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ ഇതിനോടകം തന്നെ ആരംഭിച്ചിട്ടുണ്ട്. ഓഗസ്റ്റ് 15-ന് രാജ്യം സ്വാതന്ത്ര്യലബ്ധി നേടിയിട്ടുള്ള ദിനത്തിൽ ചെങ്കോട്ട പരിസരത്താണ് ആഘോഷ പരിപാടികൾ നടക്കുക. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവിടെ ദേശീയ പതാക ഉയർത്തും. ശേഷം അദ്ദേഹം രാജ്യത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കും. അതിൻ്റേതായിട്ടുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾക്ക് ഉള്ള നടപടികൾ ഇതിനോടകം തന്നെ രാജ്യ തലസ്ഥാനത്തും ചെങ്കോട്ടയിലും ആരംഭിച്ചിട്ടുണ്ട്. അതിനിടയിലാണ് ചെങ്കോട്ട പരിസരത്ത് പോലീസ് നടത്തിയിട്ടുള്ള പരിശോധനയിൽ ഇത്തരത്തിൽ അനധികൃത ബംഗ്ലാദേശി കുടിയേറ്റക്കാരെ കണ്ടെത്തിയിട്ടുള്ളത്, പിടികൂടിയിട്ടുള്ളത്. നിലവിൽ മറ്റ് സംശയാസ്പദമായിട്ടുള്ള ഒന്നും കണ്ടെത്താനായിട്ടില്ല എന്ന് പറയുമ്പോഴും ഏറെ ഗൗരവത്തോടു കൂടി തന്നെയാണ് ഏജൻസികൾ ഇക്കാര്യത്തെ നോക്കിക്കാണുന്നത്. അതുകൊണ്ട് സുരക്ഷാ ക്രമീകരണങ്ങളിൽ കൂടുതൽ വർധനവ് വരുത്തിയിട്ടുണ്ട്. ഈ പിടിയിലായിട്ടുള്ള അനധികൃത കുടിയേറ്റക്കാരെ കൂടുതൽ ചോദ്യം ചെയ്തു വരികയാണ്. ഒപ്പം മുൻപ് നമുക്കറിയാം, കർഷക സമരമുണ്ടായിരുന്ന സമയത്ത് ഖാലിസ്ഥാൻ ഭീകരവാദികൾ ചെങ്കോട്ടയിൽ അതിക്രമിച്ച് കയറുകയും അവിടെ ഖാലിസ്ഥാൻ പതാക, ദേശീയ പതാക താഴ്ത്തിക്കൊണ്ട് അവിടെ ഖാലിസ്ഥാൻ പതാക ഉയർത്തുകയും ചെയ്തിരുന്നു. അത്തരത്തിൽ വിവിധ സമയങ്ങളിൽ അക്രമങ്ങൾ ചെങ്കോട്ട പരിസരത്തുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് വലിയ രീതിയിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ സ്വാഭാവികമായിട്ടും ആ മേഖലയിൽ ഉള്ളതാണ്. നിലവിൽ സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങളുടെ ഭാഗമായി കൂടുതൽ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ അനധികൃത കുടിയേറ്റക്കാരെ പിടികൂടിയതോടുകൂടി പ്രദേശത്ത് പ്രത്യേക നിരീക്ഷണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. നിഖിൽ.
ശരി ജിഷ്ണു.